നീ ധൈര്യമുണ്ടെങ്കിൽ ചാന്ദിനി ചൗക്കിലേക്ക് വാടാ, ഞങ്ങൾ നിന്നെ ശരിയാക്കും. വെല്ലുവിളിച്ചതിന്റെ പിറ്റേ ദിവസം ഇന്ത്യ ഗേറ്റിന് മുന്നിൽ വീറോടെ നിന്നു അവൻ. രാജ്യം തിരഞ്ഞെടുപ്പിന്റെ തീച്ചൂളയിലേക്ക് കടക്കുമ്പോൾ ഇന്ത്യയൊട്ടാകെ ശ്രദ്ധ നേടുകയാണ് ധ്രുവ് റാഠി എന്ന ഇന്ത്യൻ യൂട്യൂബർ. ആരാണ് ധ്രുവ് റാഠി? മോദി ഭരണകൂടത്തിന്റെ അഴിമതികളെയും സംഘപരിവാർ ആരോപണങ്ങളെയും അക്കമിട്ട് നിരത്തുകയാണ് ഈ ചെറുപ്പക്കാരൻ. മോദി ആദ്യമായി അധികാരത്തിലേറിയ സമയം B J P exposed lies behind the bullshit എന്ന ഒരൊറ്റ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി. പിന്നെ അങ്ങോട്ട് വിമർശനങ്ങളുടെയും തുറന്നു പറച്ചിലുകളുടെയും കുത്തൊഴുക്കായിരുന്നു. യൂട്യൂബിൽ ഈ ചെറുപ്പക്കാരനെ പിന്തുടരുന്നത് പത്തൊമ്പത് മില്യൺ ആളുകളാണ്. ഇൻസ്റ്റയിൽ ഏഴ് പോയിന്റ് ആറ് മില്യൺ, എഫ് ബിയിൽ രണ്ട് പോയിന്റ് എട്ട് മില്യൺ. ധ്രുവിന്റെ ഓരോ വീഡിയോകളും ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയാണ് കോടിക്കണക്കിന് ജനത. രണ്ടായിരത്തി പതിനാലിലെ ഇന്ത്യൻ തിരഞ്ഞെടുപ്പിന് ശേഷം അധികാരത്തിൽ വന്ന മോദി സർക്കാർ ജനങ്ങൾക്ക് നൽകിയ പൊള്ളയായ വാഗ്ദാനങ്ങളോടുള്ള അതൃപ്തി രാഷ്ട്രീയ വിഷയങ്ങളിലേക്ക് മാറാൻ റാഡിയെ പ്രേരിപ്പിച്ചു. കർഷക പ്രക്ഷോഭം, പെട്രോൾ വില വർധന, ഇലക്ട്രൽ ബോണ്ട്, not നിരോധനം തുടങ്ങി ബി ജെ പി സർക്കാരിന്റെ ഓരോ നീക്കങ്ങളിലും മറഞ്ഞിരിക്കുന്ന തന്ത്രങ്ങളെ ഒന്നൊന്നായി എടുത്തു കാട്ടുന്നു. ഹരിയാനയിലെ ഒരു ഹിന്ദു ജാട്ട് കുടുംബത്തിലാണ് റാഡി ജനിച്ചത്. ഹരിയാനയിൽ പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ധ്രുവ് ജർമ്മനിയിൽ നിന്ന് ഉന്നത വിദ്യാഭ്യാസം കരസ്ഥമാക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കീഴിൽ രാജ്യം ഏകാധിപത്യത്തിലേക്ക് നീങ്ങുകയാണെന്ന കണക്കുകൾ നിരത്തി അവതരിപ്പിച്ച യൂട്യൂബ് വീഡിയോക്കെതിരെ സംഘപരിവാർ വിദ്വേഷ പ്രചരണം അഴിച്ചുവിട്ടു. ഇതിനെതിരെ റാഡി തന്നെ രംഗത്തെത്തി. എനിക്കെതിരായ വ്യക്തിപരമായ ആക്രമണങ്ങളെല്ലാം വിഷയം ശ്രദ്ധ തിരിക്കലാണ്. രാജ്യത്തെക്കുറിച്ച് ആശങ്കയുണ്ടെങ്കിൽ യഥാർത്ഥ പ്രശ്നം അതിഗുരുതരമാണ്, ഉണർന്നെണീക്കണം എന്നാണ് അദ്ദേഹം എക്സിൽ കുറിച്ചത്. രാജ്യത്തിന്റെ ഗതിയെക്കുറിച്ച് സംസാരിക്കുന്ന, സംഘപരിവാറിന്റെ ഉറക്കം കെടുത്തുന്ന, സാധാരണക്കാരന്റെ പ്രശ്നങ്ങളെ ചൂണ്ടിക്കാട്ടുന്ന, പ്രതിപക്ഷത്തേക്കാൾ ശക്തമായി സർക്കാരിനെതിരെ നിൽക്കുന്ന ഈ ചെറുപ്പക്കാരൻ ഇന്ത്യ എന്ന ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന് പ്രതീക്ഷയാവുകയാണ്. പക്ഷേ ധ്രുവ് ഒന്നുകൂടെ കൂട്ടിച്ചേർക്കുന്നു, ഇന്ന് ഭരണത്തിൽ മോദിയും ബി ജെ പിയും ആയതുകൊണ്ട് ഞാൻ അവരെ വിമർശിക്കുന്നു. നാളെ യു പി എ വന്നാലും ഞാൻ ഇത് തന്നെ തുടരും. കാരണം അധികാരത്തിലിരിക്കുന്നവരെ ചോദ്യം ചെയ്യലാണ് എന്റെ രീതി.